Hi viewers, welcome to Ameya Fashions. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടൺ കളക്ഷൻ ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഒരു നേവി ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ബാത്തിക് പ്രിന്റ് വന്നിട്ടുണ്ട്. അത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ബോഡിയിൽ കാന്ത വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ സ്കാറ്റേഡ് ആയിട്ട് ബാത്തിക് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിലും കാന്ത വർക്ക് ഉണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ്. ദുപ്പട്ടയിൽ ത്രൂ ഔട്ട് ബാത്തിക് പ്രിന്റ് വന്നിട്ടുണ്ട്. അടുത്തൊരു വൈൻ ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ നമുക്ക് ബാത്തിക് പ്രിന്റ് വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് ചെയ്യാനായിട്ട് മിറർ ആണ്. ബോഡി ത്രൂ ഔട്ട് ഫ്രണ്ടും ബാക്കിലും കാന്താ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കാന്താ വർക്ക്, സ്കാറ്റേഡ് ആയിട്ട് ബാത്തിക് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. വ്യൂ വരുന്നത്. ഇതാണ് ബോട്ടം. നല്ല പ്യുവർ കോട്ടണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1049 with free shipping. അടുത്തതൊരു മെഹന്തി ഗ്രീൻ ആണ്. ദേ നോക്കി, ഇതിന്റെ യോക്ക് പോർഷൻ നോക്കിയേ, നല്ലൊരു ബാത്തിക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി ത്രൂ ഔട്ട് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും കാന്താ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ബോട്ടം ദേ ഇതാണ്. സോഫ്റ്റ് കോട്ടണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ ത്രൂ ഔട്ട് ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട് സ്കാറ്റേഡ് ആയിട്ട്. ദുപ്പട്ട ദേ ഇതാണ്. ത്രൂ ഔട്ട് ബാത്തിക് പ്രിന്റ് ഉണ്ട്. ദേ നോക്കിയേ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1049 with free shipping. അടുത്ത് നല്ലൊരു ബ്ലാക്ക് ആണ്. ദേ ഇത് യോക്ക് പോർഷൻ നോക്കിയേ, ഇതിന്റെ ബോഡി ത്രൂ ഔട്ട് ഫ്രണ്ടിലും ബാക്കിലും കാന്താ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം. നല്ല പ്യുവർ കോട്ടണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 1049 with free shipping. ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. Thank.